Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി ഒരു ഗ്രാഫ്റ്റിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നന്ദ്യാർവട്ടത്തിന്റെ ചെടിയാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ മൊട്ടുള്ള കൊമ്പ് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഇതേപോലത്തെ നമുക്ക് ഒരു ഏഴെട്ട് കൊമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മൾ നന്ദ്യാർവട്ടത്തിന്റെ ഇത്രയും കൊമ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്ത കൊമ്പുകളിൽ നിന്ന് നമുക്ക് ഒരുപാട് ഇലയുണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാവേ. അപ്പോൾ അതാ നമ്മൾ നന്ദ്യാർവട്ടത്തിന്റെ കൊമ്പിനകത്തുനിന്ന് ഒരുപാടുള്ള ഇലയൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു കോട്ടന്റെ ത്രെഡാണ്. കോട്ടന്റെ ത്രെഡ് നമുക്ക് ഇതേപോലെ ഒരു വലുപ്പത്തിൽ നാലഞ്ച് പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മൾ കോട്ടന്റെ ത്രെഡ് നാലഞ്ച് പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്ദ്യാർവട്ടത്തിന്റെ കൊമ്പുകൾ ഇതേപോലെ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം ഒരുമിച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടിയെടുക്കണം. ലൂസാവാൻ പാടില്ല, നല്ല ടൈറ്റായിട്ട് നമ്മൾ കെട്ടിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ചിരട്ട എടുക്കുക. ആ ചിരട്ടയിലേക്ക് ഇതേപോലെ ലേശം റൂട്ടിംഗ് ഹോർമോൺ ഇട്ട് കൊടുക്കാം, ഒരല്പം മതി. അപ്പോൾ റൂട്ടിംഗ് ഹോർമോൺ നമുക്ക് എല്ലാ വളപ്പീടിയിലും വാങ്ങാൻ കിട്ടും കേട്ടോ. അതൊരല്പം ഈ ചിരട്ടയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഒരു അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഓവറായി പോകാൻ പാടില്ല, പാകത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതേപോലെ ഒരു ഈർക്കിൽ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കെട്ടിവെച്ച നന്ദ്യാർവട്ടത്തിന്റെ കൊമ്പ് ഈ റൂട്ടിംഗ് ഹോർമോണിലേക്കൊന്ന് നല്ല പോലെ ഒന്ന് മുക്കിയെടുക്കുക. അതിന്റെ ചോടുഭാഗമില്ലേ, നമ്മൾ നടാൻ പോകുന്ന ഭാഗം, അവിടേക്ക് നല്ല രീതിയിൽ ഈ റൂട്ടിംഗ് ഹോർമോൺ തേച്ച് കൊടുക്കണം. കൈ കൊണ്ട് തന്നെ നമുക്ക് എടുത്ത് തേച്ച് കൊടുക്കാം. നമ്മൾ ആ കെട്ടിയ വള്ളീന്റെ ഭാഗമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നമ്മൾ എല്ലാ കൊമ്പിലും ആകത്തക്ക രീതിയിൽ വേണം തേച്ച് കൊടുക്കാനേ. അപ്പോൾ നമ്മൾ കെട്ടിവെച്ച നന്ദ്യാർവട്ടത്തിന്റെ മൂന്ന് കൊമ്പുകളിലും നമ്മൾ റൂട്ടിംഗ് ഹോർമോൺ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ മൂന്ന് കവറിലും മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് നട്ടു കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. പെട്ടെന്ന് തന്നെ ഈ ചെടികൾക്ക് വേര് വന്ന് നല്ല രീതിയിൽ വളർന്നു നിൽക്കും. കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. കുറ്റി ചെടിയായിട്ടേ നിൽക്കുകയുള്ളൂ. നന്ദ്യാർവട്ടം എല്ലാവർക്കും അറിയാം, വലിയ മരം പോലെ വളർന്നു നിൽക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറ്റിമുല്ലയൊക്കെ നിൽക്കില്ല, അതേ രീതിയിലാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെടികൾ ഗ്രാഫ്റ്റിംഗ് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാണാനും നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മളിതിനെ നനച്ച് കൊടുക്കുമ്പം കപ്പിലൊന്നും വെള്ളം കൊണ്ടുപോയി മുക്കി ഒഴിക്കാൻ പാടില്ല. സ്പ്രേ ബോട്ടിലിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു നനവ് ഈ ചെടിക്കും മണ്ണിനും കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മളിത് ഒരുപാട് സൂര്യപ്രകാശം ഉള്ളിടത്ത് വെക്കരുത്, ഒരുപാട് തണലുള്ളിടത്തും വെക്കരുത്. ഏകദേശം സൂര്യപ്രകാശവും തണലും ഒരേപോലെ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ ഈ ചെടി വെച്ച് കൊടുക്കാനേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട.
വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.